നമസ്കാരം, ഇത് ഗണപതി ഒരുക്കെന്നാണ് പറയുന്നത്. നമ്മൾ ഏതൊരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഗണപതിക്ക് വെച്ചാൽ നമ്മൾക്ക് വിഘ്നങ്ങളൊന്നും ഇല്ലാതെ പോകും. ഇത് മെതിയടിയാണ്. ഇത് പഴയകാല ഗ്രന്ഥങ്ങളാണ്, രാമായണം, ബൈബിൾ, ഡിക്ഷണറി.
അങ്ങളെ ഇത് മൈവിളക്ക്, ഇത് അതിന്റെ തന്നെ സിൽവർ. ഇതൊക്കെ പിന്നെ നമ്മൾ സാധാ വീടുകളിൽ യൂസ് ചെയ്യുന്ന വിളക്കുകൾ. അത് കുത്തുവിളക്ക്. ഇത് വാലുരുളി, ഈ പായസമൊക്കെ കൊടുക്കാനായിട്ട് അമ്പലങ്ങളിൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് ഭസ്മക്കൊട്ട. പക്ഷെ ഇതാണ് നമ്മളിപ്പോൾ കുറേ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കെട്ടിത്തൂക്കിയിട്ടിരുന്നതാണ്.
പിന്നെ ഇത് ആവണിപ്പലകയാണ്. നേരത്തെ കാലത്ത് പൂജാരിമാർ പൂജയ്ക്ക് ഇരിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. ഇത് നമ്മൾ നേരത്തെ കാലത്ത് പാലും വെള്ളവും സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഇത്. പിന്നെ ഇത് നേരത്തെ കാലത്തെ പാൽക്കുപ്പിയാണ് ഇത്.
ഇത് ഉണ്ണിയപ്പച്ചട്ടി, പിന്നെ അപ്പച്ചമ്പിന്റെ തട്ട്, പിന്നെ ഓട്ട് പാത്രങ്ങൾ, അപ്പച്ചട്ടി, ചീനച്ചട്ടി, പിന്നെ മുളയുടെ പുട്ടുകുറ്റി, ചിരട്ടപ്പുട്ടിന്റെ കുറ്റി, ഇതൊക്കെ നമ്മൾ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണ്. സേവന പൂജ, കൂജ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വെള്ളം സൂക്ഷിച്ച് വെക്കുന്ന പാത്രം. വെള്ളം ഇപ്പം പിന്നെ കൂജയും സ്റ്റാൻഡും. കൂജ നമ്മൾ വെള്ളം സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന പോലെ ഇപ്പം സ്റ്റാൻഡ് നമ്മൾ ദൂരെ യാത്രയിലൊക്കെ പോകുന്ന സമയത്ത് വാട്ടർ ബോട്ടിലൊന്നും ആ സമയത്തില്ലല്ലോ. അപ്പം അതിന് പകരം ഈ കൂജ ഈ സ്റ്റാൻഡിൽ വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പം കൊണ്ട് നമ്മൾ അരിയൊക്കെ അളക്കാൻ ഉപയോഗിച്ചിരുന്ന നാഴി, ഇത് അരി ഗ്ലാസ്
ഉപയോഗിച്ചത്. ഇതാണ് മത്ത്. നമ്മൾ നെയ്യ്, വെണ്ണ പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിരുന്നത്. ഇത് പലതരം മത്തുകളാണ്. ഇത് ഇടികല്ല്, നമ്മളിപ്പോഴും പണ്ട് ഒരേപോലെ ഉപയോഗിച്ചു. ഇത് കണ്ടോ, പലതരം ഇടികല്ല്. മുളങ്കുഴൽ, നമ്മൾ പശുവിനൊക്കെ മരുന്ന് കൊടുക്കുന്നത് ഇതിന്റെ അകത്തിട്ടാണ് മരുന്ന് കൊടുക്കുന്നത്.
ഇത് പണ്ടത്തെ മണ്ണെണ്ണ വിളക്കാണ്. മണ്ണെണ്ണ ഉപയോഗിച്ചാണ് ഇത് കത്തിക്കുന്നത്. അത് റാന്തൽ വിളക്കാണ്. അത് മണ്ണെണ്ണ ഉപയോഗിച്ച് കത്തിക്കുന്നത്. ഇതിന് പെട്രോമാക്സ് എന്ന് പറയാറുണ്ട്. അമ്മമാരും അമ്മൂമ്മമാരും എല്ലാം അവരുടെ സ്വർണ്ണം എല്ലാം സൂക്ഷിച്ചുകൊണ്ടിരുന്നത് ഇതേപോലത്തെ ആഭരണപ്പെട്ടികളിലാണ്. ഇതാണ് പണപ്പെട്ടി. പണ്ട് പണം സൂക്ഷിച്ചുകൊണ്ടിരുന്നത് ഈ പെട്ടികളിലാണ്.
പഴയകാല നോട്ടുകൾ, നാണയങ്ങൾ, പത്രങ്ങൾ. നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് വന്ന ന്യൂസാണ്. പഴയ 2015-ൽ 16 വന്ന ന്യൂസ് കേട്ടോ. ഇത് 2005-ൽ നമ്മുടെ സ്കൂളിനെ കുറിച്ച് വന്നിരിക്കുന്ന നോട്ട്.
പണ്ട് കാലത്ത് കണ്ടുവരുന്ന ഒരു പെട്ടിയാണ്. ഇതിനകത്ത് നമ്മൾ നമ്മുടെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ഒരു പെട്ടിയാണ്. ഇതിൻ്റെ പേര് ഡ്രങ്ക് എന്നാണ് ഈ ഒരു പെട്ടിയുടെ പേര്. പിന്നെ ഇത് നമ്മുടെ വീടുകളിലൊക്കെ കാണുന്ന ഒരു സംഭവം. ഇത് നമ്മൾ രാമായണം, ബൈബിൾ അങ്ങനെയൊക്കെ വെച്ച് വായിക്കുന്ന ഒരു സ്റ്റാൻഡാണ്. പുസ്തക പീഠം എന്നാണ് ഇതിനെ അറിയുന്നത്. പിന്നെ പേപ്പറൊന്നും ഇല്ലായിരുന്ന കാലത്ത് നമ്മൾ ഇതിനകത്താണ് എഴുതിക്കൊണ്ടിരുന്നത്. എഴുത്തോല എന്നാണ് ഇതിൻ്റെ പേര്. ഈ നാരായം എന്ന് പറഞ്ഞ ഒരു സംഭവം വെച്ചാണ് ഇതിനകത്ത് എഴുതിക്കൊണ്ടിരുന്നത്. ഇത് പറയെന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ പണ്ട് നമ്മൾ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. അളവ്, നമ്മുടെ നെല്ലിൻ്റെ അളവ് എടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പറയിലെന്ന് പറഞ്ഞാൽ 10 ഇടങ്ങഴിയാണ് ഒരു പറ എന്ന് പറയുന്നത്. അതായത് 8.5 കിലോഗ്രാമാണ് ഈ പറയ്ക്കകത്ത് കൊള്ളുന്നത്. അതാണ് ഒരു പറ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വാൽക്കണ്ണാടി. വാൽക്കണ്ണാടി നമ്മൾ വിഷുവിന് കണിയൊക്കെ ഒരുക്കാൻ നേരം വെക്കുന്നതാണ് വാൽക്കണ്ണാടി. ഇത് ആറന്മുള കണ്ണാടി. ആറന്മുള കണ്ണാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള എന്ന സ്ഥലത്താണ് ഇത് ആദ്യമായിട്ട് ഉത്ഭവിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് ഇതിന് ആറന്മുള കണ്ണാടി എന്ന് പേര് വരുന്നത്. ഇതൊരു സാധാരണ കണ്ണാടി പോലെയല്ല. ഇതിൻ്റെ ലോഹങ്ങൾ മറ്റുള്ള കണ്ണാടിനേക്കാളും വ്യത്യസ്തമാണ്. ഇതിൻ്റെ ലോഹങ്ങൾ വളരെ വ്യത്യസ്തമാണ്. അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. പിന്നെ
നമസ്കാരം. ഇത് ചിലങ്കയാണ്. ഇത് നർത്തകിക്ക് കാല് ഇടാൻ ആവശ്യമായ ഒരു വസ്തുവാണ്. ഇത് നടരാജ വിഗ്രഹമാണ്. ഇത് പലതരത്തിലെ കഥകളി രൂപങ്ങളാണ്. ഇത് കഥകളി രൂപങ്ങളിലെ ഒരു സ്ത്രീയാണ്. ഇപ്പം നമുക്ക് അമ്പലങ്ങളിലൊക്കെ അമ്പല ഉത്സവങ്ങളിലൊക്കെ കാണാത്തൊരു രൂപമാണ്. ഇത് മൃദംഗം. പണ്ടും ഇപ്പോഴും കച്ചേരിക്കൊക്കെ ഉപയോഗിക്കപ്പെടുന്ന ഒരു വസ്തുവാണ്. ഇത് പണ്ടത്തെ ആൾക്കാർ വീടിൻ്റെ മുന്നിലൊക്കെ തൂക്കിയാണൊരു തൂക്കുന്ന രൂപങ്ങളാണ്. ഇത് പണ്ടത്തെ ഘടികാരമാണ്. ഇത് കുഞ്ഞു ഘടികാരം. ഇത് നമ്മൾ എവിടെയെങ്കിലും പോകാൻ അവസരങ്ങളാണ് ഇത് കയ്യിലൊക്കെ വെച്ചുകൊണ്ട് തൂക്കിക്കൊണ്ട് പോകുന്നതാണ്. ഇത് മെഴുകുതിരി സ്റ്റാൻഡ്. ഇത് തടി വെച്ചാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത്.
ഇത് രുദ്രാക്ഷമാലയാണ്. ഇത് നൂലുകൊണ്ടുള്ള മാലയാണ്. ഇത് തുളസി മാല. ഇത് ചന്ദനം കൊണ്ടുള്ള മാലയാണ്. ഇത് യഥാർത്ഥ ബുള്ളറ്റാണ്. പിന്നെ ഇത് ലാത്തിയാണ്, പോലീസുകാരുടെയൊക്കെ ലാത്തി. ഇത് പകിടയാണ്, പണ്ട് കാലത്ത് കളിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനമാണ്. പിന്നെ ഇത് ഗോലികളാണ്. സോഡാ കുപ്പിയുണ്ട്. പിന്നെ അതേപോണക്ക് തന്നെ ഓല കൊണ്ടുള്ള കുറേ കരകൗശല സാധനങ്ങളാണ്. പിന്നെ ഇത് ഫ്രെയിമാണ്, പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഫ്രെയിമാണിത്. പിന്നെ ഇത് മഷി കുപ്പികൾ, അതേപോലെ തന്നെ മഷി പേനകളുണ്ട്. പിന്നെ കണ്ണടകളുണ്ട്. പിന്നെ ഇവിടെ റാത്തലുണ്ട്, വലിയ റാത്തൽ, ചെറിയ റാത്തൽ. പിന്നെ ഇത് ത്രാസാണ്, സ്പ്രിങ് ത്രാസ്, ഇപ്പോൾ ആക്രിക്കാരുടെയൊക്കെ കയ്യിലുണ്ടാവുന്നതാണ്. പിന്നെ ഇത് നീതി ദേവതയാണ്, കോടതിയിലൊക്കെ കാണുന്ന നീതി ദേവത. ഇത് ഒരു ടൈപ്പ് ഓഫ് വിളക്കാണ്.
Sir, so ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് എന്താണ്, ഞാനതൊന്ന് എല്ലാവർക്കും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. സോ ഇതെന്ന് പറയുന്നത് ആദ്യം തന്നെ വരുന്ന ബ്രിട്ടീഷുകാരുടെ എംബ്ലം അല്ലെങ്കിൽ സിമ്പൽ എന്ന് പറയുന്നതാണ് ഇതെന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഓരോ തട്ടിലും സിന്ദൂരം, ചന്ദനം, ഇതൊക്കെ ഓരോന്നിലും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതെന്ന് പറയുന്നത് കളിമണ്ണുകൾ കൊണ്ടുണ്ടാക്കിയ ഓരോരോ സാധനങ്ങളാണ്. ഇത് ചിരട്ടയും കൊണ്ടുണ്ടാക്കിയതാണ്. ഇത് ഓരോരോ പുരാതന വെള്ളാരക്കല്ലുകൾ എന്നൊക്കെ പറയുന്നത് പോലത്തെ കല്ലുകളാണ്. ഇതെന്ന് പറയുന്നത് രണ്ട് തരം വിശറിയാണുള്ളത്. ഒന്ന് ഓല കൊണ്ടുണ്ടാക്കിയ വിശറി. ഇതെന്ത് വിശറിയാണെന്നറിയോ? രാമച്ച വിശറിയാണ്. ഇത് പണ്ട് കാലങ്ങളിൽ ആൾക്കാർക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വിശറിയാണ്. ഇതെന്ന് പറയുന്ന വാള്, പഴയ വാളുകളാണ്, രാജാക്കന്മാരുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന വാളുകളാണ്. ഇത് കുടുക്കയാണ്, പണ്ട് കാലത്തെ കുടുക്കുകളാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ അമ്മമാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കസ്തൂരി ചെപ്പാണിത്. ഇതെന്ന് പറയുന്നത് കഞ്ഞിയൊക്കെ കുടിക്കാൻ നേരം നമ്മൾ സ്പൂണൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇതെന്ന് പറയുന്നത് തൊപ്പി, പാളത്തൊപ്പി, പിന്നെ വെള്ളം കോരാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമ്മൾ കൊച്ചിയിൽ ഇവിടെയൊക്കെ കിടന്ന് കാണുമായിരിക്കും കുളിക്കാൻ നേരമൊക്കെ. ഇതെന്ന് പറയുന്നത് അലങ്കാരത്തിന് നമ്മൾ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഫ്ലവർ വേസ്, ഇപ്പോഴത്തെ ഫ്ലവർ വേസ് ഒക്കെ പോലെ നമ്മൾ അലങ്കാരത്തിന് വേണ്ടിയിട്ട് വെക്കുന്നതാണ്. നമ്മൾ കത്താണല്ലോ പൊതുവെ ഉപയോഗിക്കാറ്. കത്തെത്തുമ്പോൾ തന്നെ രണ്ടാഴ്ചയിൽ മുകളിലാവും. ഇത് കത്തിന് മുമ്പ് വന്നിരുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ പേര് ടെലിഗ്രാം മിഷൻ എന്നാണ് ഇതിനെ പറയുന്നത്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു വിശേഷം ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇതെത്തും. അത് അത്ര ഫാസ്റ്റ്ലി ആൻഡ് ഏറ്റവും പഴയ സാധനമാണ്. ഇത് പഴയ മൊബൈൽ ഫോൺ, നമ്മുടെ ഫസ്റ്റ് ഡയലിംഗ് ഫോണാണിത്. ക്യാമറാസാണ്. ഈ ക്യാമറകളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എടുത്ത ഫോട്ടോസിൻ്റെയൊക്കെ ഫിലിംസാണ് ഇത് ഓരോന്നും. ഇതെന്ന് പറയുന്ന VCR കാസറ്റുകളാണ്. ഇത് സിനിമ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. So thank you.
ഇത് ഓഡിയോ കാസറ്റുകളാണ്, പാട്ട് കേൾക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. ഇത് വീഡിയോ റിവൈൻഡർ. ഈ കാസറ്റ് ഇട്ടിട്ട് അത് പാട്ടും കേൾക്കാം, കൂടെ നമ്മുടെ ഇത് ക്ലീനും ആകും, ആൻറ്റിവൈറസ് ആണ്. പിന്നെ ഇതൊരു ഗ്രാമോഫോണാണ്, ഗ്രാമോഫോൺസ് ആണ്. പിന്നെ ഇത് വിൻറ്റേജ് ഫിലിം പ്രൊജക്ടറാണ്. ഇത് റേഡിയോകളാണ്, പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന റേഡിയോകൾ, മോഡേൺ ആയിട്ടുള്ള റേഡിയോകൾ. പിന്നെ ടേപ്പ് റെക്കോർഡറുകൾ, പിന്നെ സ്പൂൾ പ്ലെയർ, ഓഡിയോ സിസ്റ്റം, സ്പീക്കറുകൾ, VCR, cinema കാണാൻ ഉപയോഗിച്ചിരുന്ന VCR.
ഇസ്തിരിപ്പെട്ടി, പിന്നെ ഇത് കൊട്ടുവടി, ആയുധ പണിക്ക് ഉപയോഗിച്ചിരുന്നത്. പിന്നെ പാക്കുവെട്ടി, കപ്പി, ഇത് കൊതാളിപ്പൂട്ട്, പണ്ട് അറയൊക്കെ പൂട്ടിയിടുന്ന അതിൻ്റെ താക്കോലാണിത്. പാതാളക്കരണ്ടി, പണ്ട് കിണറ്റിലൊക്കെ തൊട്ടി വീഴുമ്പോൾ അതെടുക്കാൻ ഉപയോഗിക്കുന്നതാണ്. തുഴ, പിന്നെ കോരണ്ടി.
കോരണ്ടി. സ്റ്റൂളായിട്ട്.
സ്റ്റൂള് പണ്ട്. നിലം തല്ലി. ചാണകം മെഴുകിയ വീടുകളൊക്കെ ഇടിച്ചുറപ്പിക്കുന്നതാണ്. പിന്നെ ഗദ, ഭീമന്റെ.
ചാരുകസേര.
ചാരുകസേര.